മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. ചൂതുകളിയുടെ ഒന്നാം ഘട്ടം സമാപിച്ചു. കൗരവർ വിജയിച്ചിരിക്കുന്നു. പാണ്ഡവരുടെ എല്ലാം പണയവും ആയി. പകിട താഴേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ശകുനി ഇങ്ങനെ പറഞ്ഞു, നമ്മളെല്ലാം നേടി. ഇതറിഞ്ഞ ദുര്യോധനൻ അട്ടഹസിച്ചുകൊണ്ട്, അർമാദിച്ചുകൊണ്ട്, ആഹ്ലാദിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് ദുശാസനനോട്, തൻ്റെ അനുജനോട് ഇങ്ങനെ പറഞ്ഞു, നീ പോയി പാണ്ഡവരുടെ പ്രിയതമയെ ഇങ്ങോട്ട് കൊണ്ടുവാ, വലിച്ചിഴച്ച് കൊണ്ടുവാ. അവൾ നമ്മുടെ ദാസിയായിരിക്കുന്നു. മയന്റെ മായാസഭയിൽ വെച്ച് ഞാൻ വീഴാൻ പോയപ്പോൾ അവൾ അട്ടഹസിച്ച് ചിരിച്ചു. അവളെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം. അവളുടെ ചിരി ഇനി എനിക്കൊന്ന് കാണണം. നീ പോയി അവളെ പിടിച്ചു കൊണ്ടുവാ. ദുശാസനനോട് ദുര്യോധനൻ ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് സഭാവാസികൾ ഞെട്ടിത്തരിച്ചുപോയി. പാണ്ഡവരെല്ലാം തലകുനിച്ച് താഴേക്ക് നോക്കി ഇരുന്നു. ദുര്യോധനന്റെ ഈ പുറപ്പാട് കണ്ട് സങ്കടം സഹിക്കാൻ വയ്യാതെ വിദുരർ ചാടി എഴുന്നേറ്റു. വിദുരനീതി അവിടെ അദ്ദേഹം പറയുകയാണ്, ഹേ ദുര്യോധന മൂഢ, നീ ഇപ്പോൾ കഴുമരത്തിലിരുന്ന് തൂങ്ങുന്നു. നിന്റെ തലയിൽ വിഷസർപ്പങ്ങളിരുന്ന് ചീറ്റുന്നു. കുരുവംശത്തിന് തന്നെ വംശനാശം നേരിടാനുള്ള പ്രവർത്തനങ്ങളാണ് നീ ഇപ്പോൾ തുടങ്ങുന്നത്. നീ സംയമനം പാലിക്കുക. ദ്രൗപദിയെ ഈ സഭയിലേക്ക് വലിച്ചിഴക്കരുത്. ദുര്യോധനൻ ആദ്യം പറഞ്ഞത് പ്രതിഗാമിയോടായിരുന്നു, ദുര്യോധനന്റെ തേരാളിയോട്. പക്ഷേ പ്രതിഗാമി പേടിച്ചു. ദൂതനെയാണ് പ്രതിഗാമി എന്ന് വിളിക്കുന്നത്. പിന്നീടാണ് ദുശാസനനോട് ഈ കാര്യം പറയുന്നത്. ദുശാസനൻ ഉടനെ തന്നെ ദ്രൗപദിയുടെ അടുക്കലേക്ക് ചെന്നു. കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. നീ ഇന്നു മുതൽ ഞങ്ങളുടെ ദാസിയാണ്. നിന്റെ ഭർത്താവായ യുധിഷ്ഠിരൻ നിന്നെ പണയപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങൾ പറയുന്നത് കേട്ട് ഞങ്ങളുടെ അന്തഃപുരത്തിൽ ദാസിയായി നീ അടിച്ചു വാരി അടിച്ചു തളിക്കാരിയായി ജീവിക്കണം. അതിനു മുമ്പ് നിന്നെ സഭാവാസികളൊക്കെ ഒന്ന് കാണട്ടെ. ഒറ്റ ചേലയുടുത്ത് നിൽക്കുകയായിരുന്നു ദ്രൗപദി. നീണ്ട മുടിയാണ് ദ്രൗപദിക്ക്. മുടിക്കുത്തിൽ പിടിച്ച് വലിച്ചാണ് ദുശാസനൻ സഭയിലേക്ക് ദ്രൗപദിയെ കൊണ്ടുവന്നത്. വലിച്ചിഴച്ചു കൊണ്ടുപോയ ദുശാസനനോട് ഇങ്ങനെ പറഞ്ഞു ദ്രൗപദി, ഹേ മൂഢ, അധർമ്മം പ്രവർത്തിക്കുന്നോ നീ? എന്നെ നീ എങ്ങോട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്? ഗുരുതുല്യരായ ഇവരുടെ മുന്നിലേക്കോ? കരുത്തരായ എൻ്റെ ഭർത്താക്കന്മാരുടെ മുന്നിലേക്കോ?
എൻ്റെ പിതാവിനെ പോലെ കരുതിയ ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ മുന്നിലാണോ എന്നെ നീ ഇങ്ങനെ അപമാനിക്കുന്നത്? ഇവിടെയുള്ള ഭീഷ്മരുടെയും ദ്രോണരുടെയും കൃപരുടെയും ഒക്കെ കാഴ്ച മറഞ്ഞുവോ? ഭീമന്റെ ശക്തി എവിടെ? വിജയന്റെ അസ്ത്രവിദ്യ എവിടെ? നകുല സഹദേവന്മാരുടെ ശക്തി എവിടെ? നിങ്ങളാരും എന്നെ കാണുന്നില്ലേ? നിന്നെ പോലെയുള്ള അധമന്മാർ ജനിച്ച ഭരതവംശം എത്ര നിന്ദ്യം! ദ്രൗപദിയുടെ ഈ വാക്കുകൾ കേട്ട് സഭാവാസികൾ ഞെട്ടിത്തരിച്ചുപോയി. ദ്രോണരും ഭീഷ്മരും തല താഴ്ത്തിയിരുന്നു. ധൃതരാഷ്ട്രർ അതീവ ദുഃഖത്തോടെ അനങ്ങാൻ വയ്യാതായി അങ്ങനെ നിലകൊണ്ടു. ഹേ ദാസി, നീ പിറുപിറുക്കുന്നു, നീ മിണ്ടാതിരിക്കൂ, ഇവിടെ വരൂ. ദുശാസനൻ മുടിയിൽ പിടിച്ച് വലിക്കുകയാണ് ദ്രൗപദിയുടെ. ഇത് കണ്ട ഭീമന്റെ കൈ തരിച്ചുപോയി, മുഷ്ടി ചുരുട്ടിപ്പോയി. ആ നിമിഷത്തിൽ യുധിഷ്ഠിരൻ പറയുകയാണെങ്കിൽ ആ സഭയെ ചുട്ടരിക്കാനുള്ള ദേഷ്യമാണ് ഭീമന്റെ മുഖത്ത് കാണാൻ സാധിച്ചത്. പാണ്ഡവരെല്ലാവരും തന്നെ തലതാഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ ദുശാസനൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, നീ പറയുന്നതൊന്നും വിലപ്പോവുകയില്ല, എല്ലാവരും പണയത്തിലാണ്, നീ അടക്കം. ഇന്ന് ഞങ്ങളുടെ ദിവസമാണ്. കുരുവംശത്തിന് ഇതെന്തു പറ്റി? ഒരു സ്ത്രീയോട്, അബലയായ ഒരു സ്ത്രീയോട് ഇങ്ങനെ പെരുമാറാമോ? അധർമ്മം ജയിക്കുകയാണിവിടെ. എവിടെ ഭീഷ്മരുടെ തൻ്റേടം? എവിടെ ദ്രോണരുടെ തൻ്റേടം? ദ്രൗപദി ചോദിച്ചുകൊണ്ടേയിരുന്നു. ദ്രൗപദിയുടെ നിസ്സഹായാവസ്ഥ കണ്ട് കർണൻ പൊട്ടിച്ചിരിച്ചു. ശകുനി ദുശാസനന്റെ പ്രവൃത്തിയെ ശ്ലാഘിച്ചു. കൗരവരെല്ലാവരും സന്തോഷത്തിലാണ്. അളവറ്റ ധനമാണ് വന്നു ചേർന്നിരിക്കുന്നത് ഈ ചതിയ ചതിയാൽ, ഈ ചതിക്കപ്പെട്ട ചൂതുകളിയാൽ. ഇതെല്ലാം കണ്ട് ധൃതരാഷ്ട്രപുത്രനായ വികർണന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇവരുടെ അനുജനാണ് വികർണൻ. ദ്രൗപദിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകൂ സഭാവാസികളെ. ഒരു വീരനായ രാജാവ് നാലു കാര്യങ്ങൾ ചെയ്യാൻ പാടുകയില്ല. ഒന്ന്, ചൂതുകളി. രണ്ട്, മദ്യപാനം. മൂന്ന്, വിഷയാസക്തി. നാല്, നായാട്ട്. ഈ നാല് കാര്യങ്ങളും ചെയ്യാൻ പാടുകയില്ല. ഇവിടെ നടക്കുന്നത് എന്താണ്? ചതിയായ ചൂതുകളി. അതുകൊണ്ട് ദ്രൗപദിയെ വെറുതെ വിടുക, ദ്രൗപദിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുക. വികർണന്റെ ഈ ഒരു മറുപടി കേട്ട് ദുശാസനൻ പൊട്ടിച്ചിരിച്ചു. ഹേ മൂട, നീ അവിടെ മിണ്ടാതിരിക്കെ, നിനക്കെന്തറിയാം ഇതിനെപ്പറ്റിയൊക്കെ? ദ്രൗപദിയുടെ ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നരകത്തിൽ പതിക്കേണ്ടി വരും എന്ന് വികർണൻ പറഞ്ഞു. ഇത് കേട്ട് കർണൻ എണീറ്റു നിന്നു പറഞ്ഞു, ഹേ വികർണ, നീ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. നിന്നേക്കാൾ പ്രായം കൂടിയ സഹോദരന്മാർ ഇവിടെയുണ്ട്, അവർ തീരുമാനിക്കട്ടെ. കർണന്റെ ഈ വാക്ക് കേട്ട് വികർണൻ ദുഃഖിതനായി. ഹേ വികർണ, നിനക്കറിയാമോ? കർണൻ ഇങ്ങനെ പറഞ്ഞു, ഇവളൊരു വേശ്യയാണ്. ദേവശ്രീകൾക്ക് ഒരു ഭർത്താവേ പാടുള്ളൂ, ഇവൾക്കോ അഞ്ചു ഭർത്താവാണ്. അതുകൊണ്ട് ഇവളൊരു വേശ്യയാണ്. അതുകൊണ്ട് ഇവളെ ഒറ്റമുണ്ടിൽ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയതിൽ ഒരു തെറ്റുമില്ല. കർണൻ ഇങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ സഭ എന്തിനിങ്ങനെ മൗനമായിരിക്കണം? സഭ പറയില്ലേ അനീതിയാണെങ്കിൽ ഇത് ചെയ്യരുതെന്ന്? സഭയിൽ ആരും മിണ്ടാട്ടമില്ല. സഭയുടെ മൗനസമ്മതമാണ്. അതുകൊണ്ട് എല്ലാം പണയത്തിലായ ഇവരുടെ വസ്ത്രവും മറ്റാഭരണങ്ങളും ഉടനെ അഴിച്ചു മാറ്റുക, കർണൻ ഉത്തരവിട്ടു. ദുര്യോധനൻ ദുശ്വാസ് ദുശാസനനോട് ഇങ്ങനെ പറഞ്ഞു, ഹേ അനുജ, അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുക. പാണ്ഡവരെല്ലാവരും തന്നെ അവരുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം അഴിച്ചു മാറ്റി ദുര്യോധനനെ ഏൽപ്പിച്ചു. പണയ വസ്തുക്കളാണല്ലോ അത്. നാമമാത്ര വസ്ത്രങ്ങളുമിട്ട് അവരവിടെ ഒതുങ്ങി നിന്നു. തുടർന്ന് ദ്രൗപദിയുടെ വസ്ത്രം അഴിച്ചു മാറ്റാനായി ദുശാസനൻ പുറപ്പെട്ടു. തന്റെ ചേലയിൽ പിടുത്തമിട്ട ദുശാസനനെ ദ്രൗപദി ആവുന്നതും തടയാൻ നോക്കി. പക്ഷേ കരുത്തുറ്റ കൈകളാണ് ദുശാസനന്. പാഞ്ചാലി ഒരു അബലയായ സ്ത്രീയും. അവൻ ചേല അഴിക്കാൻ തുടങ്ങി. ദ്രൗപദി ഉറക്കെ വിളിച്ചു കരഞ്ഞു, ഭീമ, യുധിഷ്ഠിര, അർജുന, നകുല, സഹദേവ, എന്റെ ധീരരായ ഭർത്താക്കന്മാരെ, നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ? ഇവനെ തടയൂ, ഈ ദുഷ്ടനെ തടയൂ. എല്ലാവരോടും അവൾ കേണപേക്ഷിച്ചിട്ടും ആരും തന്നെ അനങ്ങിയില്ല. അനങ്ങാൻ കഴിയുകയില്ല. പണയ വസ്തുവാണ് ദ്രൗപദി. കൗരവർക്കത് ചെയ്യാനുള്ള നിയമമുണ്ട്. കർണൻ ആഹ്ലാദിച്ചു, ശകുനി ആഹ്ലാദിച്ചു, ദുര്യോധനനും സന്തോഷം കൊണ്ടത് നോക്കി രസിച്ചു. അവൾക്ക് അങ്ങനെ വേണമെന്ന മട്ടിൽ ദുര്യോധനൻ ഇങ്ങനെ ഇരിക്കുകയാണ്. തൻ്റെ തുടയുടെ മുകളിൽ കിടന്ന വസ്ത്രം വകഞ്ഞു മാറ്റി തുടയിലിങ്ങനെ അടിച്ചാണ് ദ്രൗപദി വസ്ത്രാക്ഷേപം ദുര്യോധനൻ ആസ്വദിക്കുന്നത്. ഇത് കണ്ട ഭീമൻ ചാടി പുറപ്പെടാൻ ഒരുങ്ങി. സർവരെയും കൊല്ലാനുള്ള കലിയോടുകൂടി അർജുനൻ ഭീമനെ തടഞ്ഞു. ജ്യേഷ്ഠ, നമ്മൾ പണയപ്പെട്ടു പോയി. ഇത് വിധിയാണ്. ആരും സഹായിക്കാൻ ഇല്ലെന്നറിഞ്ഞ ദ്രൗപദി അവസാനം ഭഗവാനെ വിളിച്ച് കരയുകയാണ്. കൃഷ്ണ എന്നുള്ള അവളുടെ ആർത്തനാദം ഭഗവാന്റെ ചെവിയിൽ വന്ന് അടിച്ചു, തിരമാല അടിക്കുന്നത് പോലെ. ദ്രൗപദി ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ കേണു: ഭഗവാനെ, അങ്ങിതൊന്നും അറിയുന്നില്ലേ? എന്നെ രക്ഷിക്കൂ. അങ്ങ് മാത്രമേ എനിക്ക് ആശ്രയമായി ഇപ്പോൾ ഉള്ളൂ. ഈ പതിവ്രതയായ ഈ സ്ത്രീയെ അങ്ങ് വന്ന് കാത്തുകൊള്ളണേ, രക്ഷിക്കണേ. തുടർന്ന് ഇങ്ങനെ ചൊല്ലി: ഹേ ഗോവിന്ദ ദ്വാരകാവാസിൻ കൃഷ്ണ ഗോപീജനപ്രിയ കൗരവൈക പരിഭൂതാം മാം കിം ന ജാനാസി കേശവ. ഹേ നാഥ ഹേ രമാനാഥ പ്രജനാഥാർത്തിനാശന കൗരവാർണവമഗ്നാം മാമുദ്ധരസ്വ ജനാർദ്ദന. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വഭാവന പ്രപന്നാം പാഹി ഗോവിന്ദ കുരുമധ്യേ വസീദതീം. ദ്രൗപദി കൃഷ്ണനെ വിളിച്ച് ഉറക്കെ പാടി. ഇത് കേട്ട് സഭാവാസികൾ ഞെട്ടിത്തരിച്ചുപോയി. ഈ സമയത്ത് ഭീമന്റെ ചുണ്ടുകൾ വിറപൂണ്ടു. അദ്ദേഹം കൈകൾ കൂട്ടിത്തിരുമ്മിക്കൊണ്ട് അലറുന്ന ശബ്ദത്തിൽ ഇങ്ങനെ ശപഥം ചെയ്തു: രാജാക്കന്മാരെ, ചെവി തുറന്ന് കേൾക്കുവിൻ. ആരും ഇതിനു മുൻപൊരിക്കലും ഇങ്ങനെ പറഞ്ഞിരിക്കില്ല, ഭാവിയിൽ പറയുകയുമില്ല. ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിച്ചില്ലെങ്കിൽ എനിക്ക് ഗതി കിട്ടാതെ പോകട്ടെ. പോർക്കളത്തിൽ വച്ച് ഞാൻ ഈ പാപിയും ദുഷ്ടനുമായ ദുശാസനന്റെ മാറിടം മാന്തി പൊളിക്കും. അതിൽ നിന്നുതിരുന്ന ചുടുരക്തം കുടിക്കും. ഇതു സത്യം, സത്യം, സത്യം. എൻ്റെ പ്രിയതമേ ഈ സഭയിലിട്ട് വലിച്ചിഴച്ച അവൻ്റെ രക്തം ഞാൻ കുടിക്കും. ഭീമൻ ഇങ്ങനെ ശപഥം ചെയ്തു. ദ്രൗപദിയുടെ ആർത്തനാദം കേട്ട കൃഷ്ണൻ അദൃശ്യനായി പ്രത്യക്ഷപ്പെടുകയും ഒരു വസ്ത്രം കഴിയുമ്പോൾ ഒരു വസ്ത്രം എന്ന കണക്കിന് വസ്ത്രത്തിൻ്റെ ഒരു കൂമ്പാരം തന്നെ ദ്രൗപദിക്കായി മേലെ ഇട്ടുകൊടുത്തു, അവളുടെ ശരീരത്തിലേക്ക് ഇട്ടുകൊടുത്തു. വലിച്ചഴച്ച് വലിച്ചഴച്ച് വസ്ത്രം ഉരിഞ്ഞുരിഞ്ഞുരിഞ്ഞ് ദുശാസനന്റെ കൈകൾ കുഴങ്ങി, അവൻ നിലത്ത് കുഴങ്ങി വീണുപോയി. ഇത് കണ്ട് ദുര്യോധനൻ ഞെട്ടി. ഇത്രയും വലിയ കരുത്തുള്ള ദുശാസനന് ക്ഷീണമോ? ഇതെന്തൊക്കെയോ അത്ഭുതമാണ് നടക്കുന്നത്. ദുര്യോധനൻ അത്ഭുത സ്തബ്ധനായി നിന്നു. എൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ ഞാൻ കഥകളി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ ദുര്യോധനവധം എന്ന കഥകളി പി എസ് വി നാട്യസംഘത്തിന്റെ പാലക്കാട് ജില്ലയിലെ പല്ലശ്ശനക്കാവിന്റെ തിരുമുറ്റത്ത് എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കഥയാണ് ദുര്യോധനവധം. അവിടെ ദുര്യോധനനും ദുശാസനനും ചുവന്ന താടിയും ചുവന്ന താടിയായിട്ടാണ് ദുശാസനൻ വരിക. വലിയ വേഷമാണ്. എന്ത് രസമാണെന്നോ കളി കാണാൻ. നേരം വെളുക്കും വരെ ഉറക്കം ഒഴിച്ച് ഞാൻ കളി കാണാറുണ്ട്. കഥയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാഞ്ചാലി വസ്ത്രാക്ഷേപം നടത്തുമ്പോഴൊക്കെ അമ്മ കളി കാണാൻ വരുമെന്നാണ് ഒരു സങ്കല്പം, പഴയകാവിലമ്മ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു കോരിത്തരിപ്പാണ്. ഈ ഭാഗം പറയുമ്പോൾ ഞാനത് ഓർക്കുകയാണിവിടെ. ഭീമന്റെ ശപഥം കേട്ട് വിദുരർ എണീറ്റു നിന്നു പറഞ്ഞു, അധർമ്മമാണ് ഇവിടെ നടന്നത്. ഇതിന്റെ ഫലം ഇവർ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇനി ഞാനൊരു കഥ പറയാം. അങ്ങനെ വിദുരർ ഒരു കഥ പറയുകയാണ് ഇവിടെ. ആരാണ് ശ്രേഷ്ഠൻ എന്നാണ് ആ കഥയുടെ പേര്. അസുരരാജാവായ പ്രഹ്ലാദപുത്രൻ വിരോചനൻ, രാജാവായ പ്രഹ്ലാദന്റെ പുത്രൻ വിരോചനൻ, അംഗിരസ് മഹർഷിയുടെ പുത്രൻ സുധന്വാവും തമ്മിലൊരു കലഹമുണ്ടായി, ഒരു കന്യകയ്ക്ക് വേണ്ടി. വിരോചനൻ അച്ഛനായ പ്രഹ്ലാദനോട് ഇങ്ങനെ പറഞ്ഞു, അല്ലയോ പിതാവേ, ആരാണ് ശ്രേഷ്ഠൻ ഞങ്ങളിൽ? ഞാനാണോ? അങ്ങയുടെ പുത്രനായ വിരോചനൻ എന്ന ഞാനാണോ? അംഗിരസ് മഹർഷിയുടെ, അങ്ങയുടെ സുഹൃത്തായ അംഗിരസ് മഹർഷിയുടെ പുത്രനായ സുധന്വാവാണോ ശ്രേഷ്ഠൻ? രാജാവ് ആശയക്കുഴപ്പത്തിലായി. അദ്ദേഹം പെട്ടെന്ന് തന്നെ കശ്യപ മഹർഷിയുടെ അടുത്തേക്ക് ചെന്നു. കാരണം ഒരു വശത്ത് മകൻ, മറുവശത്ത് ധർമ്മം. ഏതിൻ്റെ കൂടെ നിൽക്കും? രാജാവല്ലേ. കശ്യപ മഹർഷി ഇങ്ങനെ പറഞ്ഞു, കള്ളം പറഞ്ഞാൽ ദുഃഖം ഫലം, ധർമ്മത്തിന്റെ കൂടെ നിൽക്കുക. പ്രഹ്ലാദൻ ഇങ്ങനെ പറഞ്ഞു, എന്നേക്കാൾ ശ്രേഷ്ഠൻ, രാജാവായ എന്നേക്കാൾ ശ്രേഷ്ഠൻ അംഗിരസ് മഹർഷിയാണ്. നിന്റെ അമ്മയേക്കാൾ ശ്രേഷ്ഠ അംഗിരസ് മഹർഷിയുടെ ഭാര്യയുമാണ്. അപ്പൊ ആരാണ് ശ്രേഷ്ഠൻ? സുധന്വാവിന്റെ അച്ഛനും അമ്മയും. അപ്പോൾ സ്വാഭാവികമായും ആരാണ് ശ്രേഷ്ഠൻ? സുധന്വാവ് തന്നെ. അച്ഛന്റെ ഈ മറുപടി കേട്ട് വിരോചനൻ ദുഃഖിതനായി. പുത്രസ്നേഹത്താൽ വീഴാത്ത, അതിൽ വീഴാത്ത പ്രഹ്ലാദനെ, ധർമ്മത്തിന്റെ കൂടെ നിന്ന പ്രഹ്ലാദനെ അംഗിരസ് മഹർഷിയും സുധന്വാവും പുകഴ്ത്തി ഇങ്ങനെ പറഞ്ഞു, ധർമ്മത്തിന്റെ കൂടെ നിന്ന അങ്ങയുടെ പുത്രന്, അതായത് വിരോചനന്, നൂറു വർഷത്തെ ആയുസ് ലഭിക്കട്ടെ.
വിദുരർ കഥ ഇങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ഹേ ധൃതരാഷ്ട്ര മഹാരാജാവേ, പ്രഹ്ലാദ രാജാവിനെ പോലെ ആകണം താങ്കൾ. ഒരിക്കലും ധർമ്മത്തെ വിട്ട് കളിക്കരുത്. ദുഷ്ടനായ ദുര്യോധനന്റെയും ദുശാസനന്റെയും വാക്കുകൾ അങ്ങ് കേൾക്കരുത്. അങ്ങ് ധർമ്മത്തിന്റെ കൂടെ നിൽക്കണം. പാണ്ഡവരെ ചതിക്കരുത്. വീരരായ തന്റെ ഭർത്താക്കന്മാരുടെ നിസ്സഹായാവസ്ഥയിൽ ലജ്ജിച്ചു പോയ ദ്രൗപദി ഇങ്ങനെ പറഞ്ഞു: ഞാൻ എൻ്റെ മുടി, ഈ അഴിഞ്ഞ മുടി കെട്ടുകയില്ല. പോർക്കളത്തിൽ വെച്ച് സനാതനധർമ്മത്തെ നശിപ്പിച്ച ഈ ദുഷ്ടനായ ദുശാസനന്റെ മാറിടം പിളർന്ന് ഭീമൻ ചുടുരക്തം കുടിക്കുന്നതെനിക്ക് കാണണം. ആ രക്തം കൊണ്ട് എൻ്റെ ഈ മുടി എൻ്റെ പ്രിയതമനായ ഭീമൻ എനിക്ക് കെട്ടി നൽകും വരെ. അഴിച്ചിട്ട മുടി വിടർത്തിക്കൊണ്ട് ദ്രൗപദി ശപിച്ചു. ഈ ശാപം കേട്ട് സഭാവാസികൾ ഞെട്ടി തരിച്ചുപോയി. ഭീഷ്മർ എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ പറഞ്ഞു, സഹികെട്ടു ഇങ്ങനെ പറഞ്ഞു: മകളെ മാപ്പ്, അനീതിയാണ് നടന്നത്, അധർമ്മമാണ് നടന്നത്. കുരുവംശത്തിന്റെ നാശത്തിന് സമയമായിരിക്കുന്നു. കൗരവർ ലോഭമോഹങ്ങൾക്ക് അടിമപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. കൗരവവംശത്തിന്റെ നാശം അടുത്തു തന്നെ സംഭവിക്കും. ഭീഷ്മർ ഇങ്ങനെ പറഞ്ഞു. ദ്രോണരും കൃപരും തലതാഴ്ത്തിയിരുന്നു, മൃതപ്രായരായി. ധർമ്മത്തിന്റെ ബന്ധനത്തിൽ ഏർപ്പെട്ടുപോയി ഞാൻ. അല്ലെങ്കിൽ ഈ ക്ഷുദ്രജീവികളെ ഞാൻ കാലപുരിക്കയച്ചേനെ. ഭീമൻ കൈകൾ രണ്ടും കൂട്ടിത്തിരുമ്മി. ഇരുമ്പ് തൂണുപോലുള്ള രണ്ട് കൈകൾ. എൻ്റെ പ്രിയതമയെ അപമാനിച്ചവരെയെല്ലാം ഞാനിപ്പോൾ യമപുരിയിലേക്ക് അയച്ചേനെ. ഭീമനെ അർജുനൻ തടഞ്ഞു. ജ്യേഷ്ഠ, നമ്മൾ പണയവസ്തുക്കളാണ്. നമ്മളിത് സഹിച്ചേ പറ്റൂ. ഭീമന്റെ ഈ പറച്ചിൽ കേട്ടപ്പോ ദുര്യോധനൻ തന്റെ തുടയിലെ വസ്ത്രം മാറ്റി ഇങ്ങനെ കാണിച്ചു. ദ്രൗപദി നിൽക്കെ. ഇത് കണ്ട് ഭീമൻ ഇങ്ങനെ അലറി, പോർക്കളത്തിൽ നിന്റെ ഈ തുട ഞാൻ അടിച്ചു പൊട്ടിക്കും. നിന്റെ തലയിൽ ചവിട്ടി ഞാൻ വലിച്ചിഴയ്ക്കും, ഞെരിക്കും. ഭീമന്റെ ഈ അലർച്ച കേട്ട് സഭാവാസികൾ കിടുങ്ങി. ദ്രൗപദി അത് നോക്കി നിശബ്ദയായി കരഞ്ഞു. ധാർത്തരാഷ്ട്രരെ, നീചന്മാരെ, ഒരു സ്ത്രീയെയാണ് നിങ്ങൾ അപമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വംശം ഇനി അധികകാലം നീണ്ടു നിൽക്കുകയില്ല. വംശം നാശത്തിന് സമയമായിരിക്കുന്നു. വിദുരർ ഉറക്കെ പറഞ്ഞു. ഇത് കേട്ട് കുറുനരികൾ ഓരിയിടാൻ തുടങ്ങി. കഴുതകൾ കരയാൻ തുടങ്ങി. ഉൽക്ക വന്ന് പതിക്കാൻ തുടങ്ങി. പ്രകൃതിയിൽ ദുസ്സൂചനകൾ കാണാൻ തുടങ്ങി. പ്രകൃതിയുടെ അപശബ്ദങ്ങളെല്ലാം തന്നെ കേട്ട് ഗാന്ധാരി ഞെട്ടിത്തരിച്ചു പോയല്ലോ. ധൃതരാഷ്ട്രർ ഇങ്ങനെ പറഞ്ഞു, പാണ്ഡവർ അവർ നഷ്ടപ്പെടുത്തിയ സാധനങ്ങളെല്ലാം തിരിച്ചു നൽകുക. മകളെ ദ്രൗപദി മാപ്പു തരിക, കൗരവരോട് ക്ഷമിക്കുക. അങ്ങനെ എല്ലാ വസ്തുക്കളും തിരിച്ചു കൊടുക്കുകയാണ് പിന്നീട് ചെയ്തത്. അപ്പോൾ ദുര്യോധനൻ ഇങ്ങനെ പറഞ്ഞു, പാണ്ഡവർക്കിപ്പോൾ അളവറ്റ സമ്പത്തുണ്ട്. അവർ നമ്മളെ ആക്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ അടിമകളാകും. ദ്രൗപദിയെ ദ്രോഹിച്ചവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ പാണ്ഡവർ വെറുതെ ഇരിക്കില്ല, പ്രത്യേകിച്ച് ഭീമൻ. അവർ നമ്മളെ ആക്രമിക്കും. അപ്പോൾ അച്ഛ അച്ഛൻ ഈ കൊടുത്ത ധനം അവരെ അഹങ്കാരികളാക്കി മാറ്റില്ലെന്ന് എന്താണ് ഉറപ്പ്? ഒരു വട്ടം കൂടി ചൂത് കളിക്കണം. അതുകൊണ്ട് ഖാണ്ഡവപ്രസ്ഥത്തിലേക്ക് തിരിച്ചുപോയ പാണ്ഡവരെ വിളിച്ചു കൊണ്ടുവരണം. വിദുരർ സമ്മതിച്ചില്ല. വേണ്ട, ചൂതുകളി ആപത്താണ്. അതിപ്പോൾ ദ്രൗപദിയെ അപമാനിക്കുന്ന ഘട്ടം വരെ എത്തി. ഇനി നമുക്കത് ഉപേക്ഷിക്കാം. ദുര്യോധനൻ പറഞ്ഞു, പാണ്ഡവർ ഇപ്പോൾ എല്ലാം വീണ്ടും നേടിയിരിക്കുന്നു. നാളെ ഞങ്ങളെ വന്ന് ആക്രമിച്ചാൽ ഞങ്ങൾ അവരുടെ ദാസന്മാരാകും. അച്ഛൻ അപ്പോൾ അതിന് സമാധാനം പറയേണ്ടി വരും. ധൃതരാഷ്ട്രർ ഇങ്ങനെ ചിന്തിച്ചു, ശരിയാണ് അവൻ പറഞ്ഞത്. എൻ്റെ മക്കൾ അവരുടെ ദാസന്മാരാകും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ചൂതുകളി നടന്നുകൊള്ളട്ടെ. ഒരു നിബന്ധനയോടുകൂടി വീണ്ടും ചൂതുകളി ആരംഭിക്കുകയാണ്. യുധിഷ്ഠിരൻ അത് സമ്മതിച്ചു. വരുന്നത് പോലെ വരട്ടെ, വിധി പോലെ വരട്ടെ എന്ന് വിചാരിച്ച് പാണ്ഡവർ വീണ്ടും ചൂതുകളിക്കാൻ തയ്യാറായി. ഇപ്രാവശ്യം ഒരു നിബന്ധന വെച്ചു. ശകുനി പകിടയെറിയും. തോറ്റുകഴിഞ്ഞാൽ പന്ത്രണ്ട് വർഷം കാട്ടിൽ വനവാസം അനുഷ്ഠിക്കണം. ഒരു വർഷം അജ്ഞാതവാസവും അനുഷ്ഠിക്കണം. അതിൽ കണ്ടുപിടിച്ചാൽ വീണ്ടും. ഈ ഒരു നിബന്ധന വെച്ചുകൊണ്ട് ചൂതുകളി തുടർന്നു. പകിടയെറിഞ്ഞു. പാണ്ഡവർ തോറ്റു. എല്ലാ വസ്ത്രങ്ങളും ഉപേക്ഷിച്ച് മാൻതോലുടുത്ത് ഭീമൻ ഇറങ്ങി കാട്ടിലേക്ക്, വനവാസത്തിലേക്ക്. അപ്പോൾ ദുശാസനൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദേ പോണു കാള കാള കാള, മാൻതോലണിഞ്ഞ കാള. ഇത് കേട്ട് ഭീമൻ ദുശാസനനെ ഒന്ന് നോക്കി. നിന്നെ ഞാൻ പോർക്കളത്തിൽ കാണിച്ചു തരാം. നിന്റെ മാറിടം പിളർന്ന് ചുടുരക്തം കുടിക്കുന്ന ദിവസം ഇതിനുള്ള മറുപടി ഞാൻ നിന്നോട് പറയാം. പാണ്ഡവരോടൊപ്പം ദ്രൗപദിയും വനവാസത്തിനായി പോവുകയാണ്. തൻ്റെ മകൻ പ്രതിവിന്ധ്യൻ ഒരു ദാസന്റെ പുത്രനായി അറിയപ്പെടരുത് എന്നുള്ള ആലോചന കൊണ്ടാണ് ദ്രൗപദി പ്രണയവസ്തുതയിൽ നിന്നും യുധിഷ്ഠിരനെ രക്ഷിച്ചത്. ഇപ്പോൾ അവൾ പതിവ്രതയായി ഭർത്താക്കന്മാരോടൊപ്പം കാട്ടിലേക്ക് പുറപ്പെടുകയാണ്. വാർദ്ധക്യ സഹജമായ ക്ഷീണം കാരണം കുന്തിയെ പാണ്ഡവർ വനവാസത്തിന് കൊണ്ടുപോയില്ല. കുന്തിയെ വിദുരർ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുന്തി കുറേ വിലപിച്ചു. എൻ്റെ മക്കളായി ഇങ്ങനെ ജനിച്ചതുകൊണ്ടാണ് എൻ്റെ മക്കൾക്ക് ഈ ഒരു ഗതികേട് വന്നത്. ഒരുപാട് ഒരുപാട് വിലപിച്ചുകൊണ്ട് കുന്തി ദുഃഖിതയായി വിദുരരോടൊപ്പം വിദുരരുടെ വീട്ടിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ദുഃഖിതനായ ഭീമൻ പാഞ്ചാലിയെയും കൂട്ടി നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പിറുപിറുത്തുകൊണ്ടിരുന്നു. പോർക്കളത്തിൽ ദുര്യോധന, ദുശാസന രണ്ടെണ്ണത്തിനെയും ഞാൻ തീർക്കും. അർജുന, നീ കർണനെ വെറുതെ വിടരുത്, അവനെ നീ കൊല്ലണം. ശകുനിയെ നകുല സഹദേവന്മാർ നോക്കിക്കൊള്ളും. ഒറ്റച്ചേല ചുറ്റി അഴിഞ്ഞിട്ട കാർക്കൂന്തലുമായി ദ്രൗപദി തന്റെ ഭർത്താക്കന്മാരുടെ പിന്നാലെ നടന്നു. കുന്തിയോട് യാത്ര പറഞ്ഞ് നടന്നു. അവൾ തിരിഞ്ഞു നിന്ന് എല്ലാ സഭാവാസികളും കാണുകെ ഇങ്ങനെ ശപിച്ചു. പതിവ്രതയായ ഞാൻ, പഞ്ചപാണ്ഡവരുടെ പത്നിയായ ഞാൻ, ദ്രുപദരാജാവിൻ്റെ ഓമനപുത്രിയായ ദ്രൗപദി എന്ന ഞാനിതാ ശപിക്കുന്നു. എന്നെ അപമാനിച്ച, സനാതനധർമ്മത്തെ ചവിട്ടിത്താത്തിയ ഈ ദുശാസനന്റെ അധർമ്മത്തിന് മറുപടിയായി ഞാനിതാ ശപിക്കുകയാണ്. ഇന്നേക്ക് പതിനാലാമത്തെ വർഷം എൻ്റെ ഇതേ അവസ്ഥ ഇവിടുത്തെ കൗരവ സ്ത്രീകൾ, കൗരവ പത്നിമാർ അനുഭവിക്കും. അവർ വിധവകളായി അലയും, മക്കളെ നഷ്ടപ്പെട്ട് വിലപിക്കും. ഇത് കേട്ട ലോകമാകെ ഞെട്ടിവിറച്ചുപോയി. ദ്രൗപദിയുടെ ശാപം, ദ്രൗപദിയുടെ കണ്ണിൽ നിന്നുതിർന്ന ശാപം, അത് കണ്ട് അപശകുനങ്ങൾ, അപശബ്ദങ്ങൾ എല്ലാം ഉണ്ടായി. ഉൽക്കകൾ വന്ന് ഭൂമിയിൽ വീണു പതിച്ചു. അന്ന് അമാവാസി അല്ലാതിരുന്നിട്ടുകൂടി സൂര്യനെ കാണാതായി, സൂര്യഗ്രഹണമുണ്ടായി. കഴുതകൾ ഓരിയിട്ടു, കുറുനരികൾ ഓരിയിട്ടു, എങ്ങും അപശബ്ദങ്ങൾ മാത്രം. ഗാന്ധാരി പേടിച്ചു വിറച്ചു. അയ്യോ, എൻ്റെ മക്കളും അവരുടെ ഭാര്യമാരും എല്ലാം വലിയൊരാപത്തിലേക്കാണല്ലോ പോകുന്നത്. എല്ലാത്തിനും കാരണം ഈ ദുര്യോധനന്റെ ചെയ്തികളാണ്. ധൃതരാഷ്ട്രർ പിറുപിറുത്തു. മനസ്സ് അശാന്തിയുടെ തീരമായി. ധൃതരാഷ്ട്രർ അതീവ ദുഃഖിതനായി ഒരു ഭാഗത്ത് തലകുനിച്ച് ഇരിപ്പായി. സഭാപർവം ഇവിടെ സമാപിക്കുകയാണ്. മഹാഭാരതത്തിലെ പതിനെട്ട് പർവങ്ങളിൽ രണ്ട് പർവം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത പർവത്തിലെ കഥയുമായി അടുത്ത ഭാഗത്ത് കാണാം. മഹാഭാരത കഥകൾ കേൾക്കുന്നതും പറയുന്നതും പുണ്യമത്രേ.